സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനവില്ല എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അധിക ബാധ്യത ഉപഭോക്താക്കൾ പേറേണ്ടി വരില്ല എന്ന് മന്ത്രി 24നോട് പറഞ്ഞു. വേനൽക്കാലത്തെ കമ്മി പരിഹരിക്കാൻ യൂണിറ്റിന് 9.50 രൂപ നൽകി വൈദ്യുതി വാങ്ങാൻ തയ്യാറെടുക്കുകയാണ്. അധികം വൈദ്യുതി വാങ്ങാൻ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരുന്നുവെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. 24 Prime time breaking.
മറ്റൊരു കാര്യം നമ്മുടെ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ വേനൽക്കാലത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ നമ്മൾ 9.50 പൈസ നൽകി വൈദ്യുതി വാങ്ങാൻ അനുമതി നൽകിയിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സാധാരണക്കാരായ ആളുകളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? നിരക്ക് വർദ്ധിക്കാൻ സാധ്യത?
നിരക്ക് വർദ്ധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചോദിക്കണം, 9.5 രൂപ കൊടുത്ത് വൈദ്യുതി വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിരക്കിൽ ഉൾപ്പെടുത്തേണ്ടി വരില്ലേ?
15 റുപ്യ വരെ അതൊക്കെ നിരക്ക് നോക്കിയിട്ടാണ്, പീക്ക് അവറിലുള്ളത് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഇനിയും ഇതിൽ കൂടുതൽ വന്നാൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തതിൽ വരില്ല.
മറ്റൊരു കാര്യം നമ്മുടെ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ വേനൽക്കാലത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ നമ്മൾ 9
ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട് വ്യക്തമാക്കി. മാറി നിന്നാലേ പുതിയ ആളുകൾക്ക് അവസരം ലഭിക്കുകയുള്ളൂ. താൻ മാറി നിന്നാലും ചിറ്റൂർ മണ്ഡലത്തിൽ നിന്ന് LDF സ്ഥാനാർത്ഥി വിജയിക്കും. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ പോവുകയാണ്. അങ്ങ് ആ മേഖല, ചിറ്റൂർ മേഖലയിൽ അങ്ങേക്കുള്ള സ്വാധീനമൊക്കെ നമുക്കറിയാം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങ് മത്സര രംഗത്തുണ്ടാവുമോ?
റിട്ടയർ ചെയ്തല്ലേ, മറ്റുള്ളവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മൾ? അതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. നമ്മൾ തന്നെ അത് കൈവച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. പുതിയ ചെറുപ്പക്കാർക്ക് പുതിയ രീതിയിലുള്ള നമ്മൾ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ വളർത്തിയെടുക്കണ്ടേ? അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് മാറിക്കഴിഞ്ഞാലും അവിടെ വിജയസാധ്യതയുണ്ടോ?
ഓ, വിജയസാധ്യതയുണ്ട്. നമ്മൾ ഏറ്റവും നല്ല വികസന പ്രവർത്തനം ഏകദേശം 3035 കോടി ഉൾപ്പെടെ വികസനം ആ നിയോജകമണ്ഡലത്തിൽ മാത്രം ചെയ്തിട്ടുണ്ട്.
നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. നിഖിൽ, വിവിധ വിഷയങ്ങളിൽ വൈദ്യുതി മന്ത്രി നിഖിലിനോട് സംസാരിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് തന്നെ ഇനിയൊരു വൈദ്യുതി നിരക്ക് വർധന ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിരക്ക് വർധനയുടെ കാര്യത്തിൽ മന്ത്രി സൂചിപ്പിക്കുന്നത് എന്താണ്? ഒപ്പം തന്നെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നുള്ള രാഷ്ട്രീയ തീരുമാനം കൂടി കെ കൃഷ്ണൻകുട്ടി വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നിഖിൽ.
രജിത്ത്, രണ്ട് കാര്യങ്ങളിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മനസ്സ് തുറന്നത്. ഒന്ന്, സ്വാഭാവികമായിട്ടും വേനൽക്കാലത്തെ കമ്മി പരിഹരിക്കാൻ KSEB 9.5 രൂപ കൊടുത്ത് അധിക വൈദ്യുതി വാങ്ങാൻ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷൻ അതിനുള്ള അനുമതിയും നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ വൈദ്യുതി നിരക്ക് ഉയർന്നേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പീക്ക് ഹവറുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് അതിനൊരു ഇളവ് ഏർപ്പെടുത്തുന്ന തരത്തിലേക്ക് അധിക ഭാരം സാധാരണക്കാർ പേറേണ്ടി വരില്ല എന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിൽ വെക്കണം. അതുകൊണ്ട് തന്നെ ഇനി നിരക്ക് വർധന ഇനി ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 9.5 നിരക്ക് അധികം നൽകി, 9.5 രൂപ അധികം നൽകി വൈദ്യുതി വാങ്ങുമ്പോഴും അവിടെ നിരക്ക് വർധനവ് ഉണ്ടാകില്ല എന്നുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം മന്ത്രി വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് റെഗുലേറ്ററി കമ്മീഷൻ KSEBക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുമതി നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇനി വേനൽക്കാലത്തെ കമ്മി പരിഹരിക്കാൻ വേണ്ടി അധിക തുക നൽകി നമ്മൾ വൈദ്യുതി വാങ്ങും, അതൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നിരക്ക് വർദ്ധിക്കില്ല എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ആരൊക്കെ മത്സരിക്കും, ആർക്കൊക്കെ സീറ്റ് ലഭിക്കും തുടങ്ങിയ ചർച്ചകളൊക്കെ സജീവമായി ഉയരുന്നുണ്ട്. ചിറ്റൂരിൽ നമുക്കറിയാം ഒരു കടുത്ത രാഷ്ട്രീയ പോരാട്ടം ഇത്തവണ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോഴാണ് കെ കൃഷ്ണൻകുട്ടി ഇനി മത്സരിക്കുമോ എന്നുള്ള ചോദ്യം നമ്മൾ ഉന്നയിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിലുള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ശരി
കഴിഞ്ഞ തവണ കോൺഗ്രസിൽ നിന്നുള്ള സുമേഷ് അച്യുതനാണ് മത്സരിച്ചത്. സുമേഷ് അച്യുതൻ പരാജയപ്പെടുകയും കെ കൃഷ്ണൻകുട്ടി വിജയിക്കുകയും ചെയ്തു. ഏതാണ്ട് 50% പരം വോട്ട് അദ്ദേഹത്തിന് ലഭ്യമായിരുന്നു. എന്തായാലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അദ്ദേഹം. മറ്റുള്ളവർക്ക് തങ്ങളെപ്പോലെ നിലവിലുള്ളവർ മാറി നിന്നാലേ ഇനി മറ്റുള്ളവർക്ക് അവസരം ലഭിക്കൂ. അതുകൊണ്ട് തന്നെ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ താൻ ഉണ്ടാകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു.
ശരി ശരി, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കുന്നു.
അതോടൊപ്പം തന്നെ
ഒപ്പം തന്നെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്കിൽ വർധനവുണ്ടാവില്ല എന്നുള്ള കാര്യവും മന്ത്രി വിശദീകരിക്കുന്നുണ്ട്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.